ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുജാസ് വേൾഡിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു, സന്തോഷമായിരിക്കുന്നു. ഇവിടെ ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ എന്താ വന്നിരിക്കുന്നതെന്നായിരിക്കും അല്ലേ? നമ്മൾ എപ്പോഴും പല രീതിയിൽ നമ്മൾ ചമ്മന്തി അരയ്ക്കും, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളുമാണ്. ഞാൻ ഇന്ന് നമ്മൾ ഈ വെളിച്ചെണ്ണയ്ക്കകത്ത് ഗ്യാസേ വെച്ച് വറുത്തൊക്കെ മുളക് ചമ്മന്തി അരയ്ക്കും, തേ മുളക് തേങ്ങ വെച്ച് ചമ്മന്തി അരയ്ക്കും, അങ്ങനെയൊക്കെ ചെയ്യാറില്ലേ? ഇന്ന് ഞാൻ വന്നേക്കുന്നത് നമ്മൾ അടുപ്പിലിട്ട് ചുട്ട് ചമ്മന്തി അരയ്ക്കത്തില്ലേ, മുളകും ഉള്ളിയും എല്ലാം കൂടെ അടുപ്പിലിട്ട് ചുട്ട് ചമ്മന്തി അരയ്ക്കുന്നത് ആ ഒരു രീതിയാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷെ ഇന്നൊന്നും ആരും അങ്ങനെയൊന്നും ചെയ്യാറില്ല. ഇപ്പം എല്ലാവരും അടുപ്പുണ്ടെങ്കിൽ പോലും ഗ്യാസേ വെച്ച് എണ്ണ ഒഴിച്ച് ചീനച്ചട്ടിക്കകത്തിട്ട് വറുത്തെടുത്താണ് ചമ്മന്തി അരയ്ക്കാറുള്ളത്. ഇന്ന് മിക്ക വീടുകളിലും അടുപ്പൊന്നുമില്ല. ഈ പറയുന്ന എൻ്റെ വീട്ടിലും അടുപ്പൊന്നുമില്ല, എല്ലാം ഇതിങ്ങനെയൊക്കെ തന്നെ. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ എൻ്റെ ആങ്ങളയുടെ വീട്ടിൽ പോയിട്ട് അവിടെ അടുപ്പുണ്ട്, അവിടുന്ന് അവിടുത്തെ തീക്കകത്തിട്ട് ഒന്ന് ചുട്ടെല്ലാം എടുത്തുകൊണ്ട് വന്നിട്ട് ബാക്കി കാര്യങ്ങൾ നിങ്ങളെ കാണിക്കാം. തീ കുറവാണേ, എന്നാലും ഉള്ള കനലിനകത്തോട്ടിടാം. എന്താ ഉള്ളിയും മുളകും കൂടെ നല്ലോണം അങ്ങോട്ട് ചുട്ട് നല്ല തേങ്ങായ്ക്കകത്തും ഉപ്പും പുളിയും വെച്ചും ഒക്കെ അങ്ങോട്ട് കുറച്ചായിട്ടുണ്ട്. നമുക്ക് നോക്കാം. കറുത്ത മുളകൊക്കെ, അതായത് മൂത്ത മുളകൊക്കെ നമുക്കിനി എടുത്തിട്ട് മൂക്കാത്തത് നമുക്ക് പിന്നെയും തിരിച്ചിടാമേ. തീ ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. കാരണം എന്താ വെച്ചാൽ കരിഞ്ഞു പോയെങ്കിലോ. നമ്മുടെ ഓരോ മോഹങ്ങളെ, മനുഷ്യനായാലും എന്തെല്ലാം മോഹങ്ങളാ ഇല്ലേ? നമ്മുടെ മുളകൊക്കെ തേണ്ട കണ്ടോ, മുളകൊക്കെ കറുത്തു. അതുകൊണ്ട് നമുക്ക് അതൊക്കെ അങ്ങ് എടുത്തേക്കാം ഇല്ലേ? ഉള്ളി ഇച്ചിരി കൂടെ ആവാനുണ്ട്, മുളകൊക്കെ അങ്ങ് എടുക്കാം. ദേണ്ട കണ്ടോ, മുളകെല്ലാം മൂത്തു. മൂത്തെന്നല്ലല്ലോ പറയുന്നേ, ആണോ? ആ എന്തേലും ആട്ടെ. തീക്കകത്ത് കയറി കൈ പിടിച്ചു കേട്ടോ. മുളക് മുഴുവൻ റെഡി ആയിട്ടുണ്ട്. ഞാൻ തേണ്ട പോ ഇത് കണ്ടോ, തീക്കകത്ത് കയറി കൈ പിടിച്ച് എൻ്റെ കൈ പൊള്ളി, കാണാമല്ലോ. തേണ്ട കൈ പൊള്ളി. എന്നാലും വേണ്ടില്ല, ചുട്ട മുളകും ചമ്മന്തി അരച്ച് കഴിക്കുമ്പോൾ അതൊക്കെ അങ്ങ് മാറൂല്ലേ. രാവിലെ ഉണ്ടല്ലോ അമ്മച്ചി എല്ലാം ചോറും കറിയെല്ലാം വെച്ചത് കൊണ്ട് തീയെല്ലാം അങ്ങ് പോയായിരുന്നു. പിന്നെ ഞാനെല്ലാം ഒന്ന് കത്തിച്ചൊക്കെ എടുത്തു. ഏ നമ്മുടെ വീട്ടിൽ അടുപ്പൊന്നുമില്ല, ഉണ്ട് ഇല്ലാഴികയില്ല. പിന്നെ വിറകിന് കാശ് കൊടുക്കണം, അത് കീറാൻ ആളെ നിർത്തണം, പിന്നെ അതെല്ലാം പെറുക്കണം, ഇതെല്ലാം ഞാൻ തന്നെ ചെയ്യണ്ടേ. അപ്പം പിന്നെ അതിൽ ലാഭം ഗ്യാസാന്ന് തോന്നി. കാരണം നമുക്ക് എന്തും കാശ് കൊടുത്ത് മേടിക്കണമല്ലോ. ഇനിമേ അതൊന്ന് കയറ്റി നമ്മുടെ പെരയ്ക്കകത്തോട്ട് കയറ്റണേ പോലും നമ്മൾ കൂലിക്ക് ആളെ നിർത്തേണ്ടി വരും. അപ്പം ഇതെല്ലാം കൂടെ വെച്ച് നോക്കുമ്പം എനിക്ക് ഗ്യാസാ ലാഭം. ഇരു അരി ഒന്ന് തിളച്ചേച്ച് അങ്ങോട്ട് ഇട്ടാൽ മതിയല്ലോ. പിന്നെ അത് തിളച്ച് കഴിഞ്ഞ് ഓഫാക്കി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് വേകുമ്പോൾ തുറന്ന് നോക്കി ഒന്ന് ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ചാൽ മതി. അപ്പം എന്തുകൊണ്ടും ലാഭം അതാ. നമ്മുടെ വീട്ടിൽ ജോലി ചെയ്ത് തരാനൊന്നും നമുക്ക് ആളില്ല. അപ്പം പിന്നെ ഇങ്ങനെയൊക്കെ അങ്ങോട്ട് ചെയ്യുന്നു ഉണ്ടോ. ഇപ്പം ഉള്ളിയൊക്കെ എല്ലാം ആയിട്ടുണ്ട്. ഇനി ഞാനിതങ്ങ് എടുക്കാം. എന്താ മുളക് ഓൾറെഡി നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. മുളക് ഉള്ളി നമ്മൾ ചുട്ടെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അടുപ്പിനകത്തിട്ട് ചുട്ടാണല്ലോ, കണ്ടല്ലോ എല്ലാവരും. ഇനി നമുക്കിതൊന്ന് വൃത്തിയാക്കാം. പണ്ടൊക്കെയെന്ന് വെച്ചാൽ ഇത് കുടഞ്ഞ് പെറുക്കി ഇങ്ങനെ തല്ലി കുടഞ്ഞൊക്കെയാണ് സമ്മന്തി അരക്കുന്നത്. പക്ഷെ ഇപ്പം ഞാനങ്ങനെയൊന്നും ചെയ്യുന്നില്ല. നമ്മളിതെല്ലാം ഒന്ന് പൊളിച്ച്, ഞാൻ ഓൾറെഡി പൊളിക്കാതാണല്ലോ ചുട്ടത്. അപ്പോൾ അതുകൊണ്ട് ഇനി ഒന്ന് പൊളിച്ച് നല്ല വൃത്തിയാക്കി ഈ ചാരത്തിൻ്റെ ഒക്കെ ഇത് മണ്ണുമൊക്കെ കാണും ചിലപ്പോൾ, നമുക്കൊന്ന് വൃത്തിയാക്കിയെടുത്ത് സമ്മന്തി അരയ്ക്കാം. സമ്മന്തി അരയ്ക്കാൻ ഞാൻ എല്ലാം എടുത്തിട്ടുണ്ട്. ഇനി കല്ലേ വെച്ചാണ് ഞാൻ അരയ്ക്കുന്നത്. മുളകെല്ലാം വൃത്തിയാക്കി എടുത്തത് കഴുകിയില്ല, എല്ലാം നല്ലോണം അഴുക്കൊക്കെ തുട ചാരമൊക്കെ തുടച്ച് കളഞ്ഞു. ഉള്ളിയാണേലും പൊളിച്ചെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് സമ്മന്തി അരയ്ക്കാം. കല്ലേ വെച്ചാണ് അരച്ചെടുക്കുന്നത്. ഇനി മുളക് സമ്മന്തി അരയ്ക്കാനുള്ള ഉള്ളിയും മുളകും ഒക്കെ ഇവിടെ ഇരിക്കുന്നേ ഉള്ളൂ. ആദ്യം ഞാൻ തേങ്ങാ സമ്മന്തി അരച്ചിട്ട് പിന്നെ ഞാൻ മുളകും ഉള്ളിയും വെച്ച് മറ്റേ മുളക് സമ്മന്തി അരയ്ക്കാം. അത് ഞാൻ ഉപ്പും മുളകും പുളിയും കൂടെ വെച്ചാണ് അരയ്ക്കുന്നത്. തേങ്ങ പിന്നെ അരയ്ക്കുന്നത് കേട്ടോ. ഉപ്പും ഉള്ളിയും മുളകും ഉണ്ടോ. തേങ്ങാ സമ്മന്തി എല്ലാം ഞാൻ അരച്ചു. ഇനി അത് ഉരുട്ടി എടുക്കാം. എന്താ ചുട്ടരച്ച തേങ്ങാ സമ്മന്തി അല്ല, നമ്മൾ വറുത്തരച്ചതല്ല, അടുപ്പിലിട്ട് ചുട്ടരച്ച് എടുത്ത തേങ്ങാ സമ്മന്തി. അതായത് മുളകും ഉള്ളിയും ചുട്ടെടുത്തിട്ട് അരച്ച. പിന്നെ അല്ലാതെ ചെയ്യും നമ്മൾ കൊപ്ര, അത് കൊപ്ര അല്ല മീൻസ് തേങ്ങ ചുട്ടു അരയ്ക്കും കേട്ടോ. ഇതിപ്പം ഞാൻ ഇങ്ങനെ എടുത്തേക്കുന്നത്. ഇതെല്ലാം ഒരു ഇതൊക്കെ നാവിൽ എപ്പോഴും ഇങ്ങനെ വെള്ളം ഊറിക്കൊണ്ടേ ഇരിക്കും ഇതൊക്കെ എടുക്കുമ്പോഴും ചെയ്യുമ്പോഴും ഒക്കെ ഇല്ലേ. വെളിയിൽ നല്ല ശക്തമായ മഴയാണ് കണ്ട. ഇനി എനിക്ക് മുളക് സമ്മന്തി അരയ്ക്കാൻ കിടക്കുന്നു. അതും കൂടെ അരച്ചിട്ട് ഇനി ചോറുണ്ണണം. അതുകൊണ്ട് മുളക് ചുട്ടതും ഉള്ളിയും ഉപ്പും പുളിയും കൂടെ വെച്ച് ഞാൻ മുളക് സമ്മന്തി അരയ്ക്കാൻ പോവാ കേട്ടോ. മുളക് ഞാൻ പറഞ്ഞല്ലോ അടുപ്പിലിട്ട് ചുട്ട മുളകാണ്, അല്ലാതെ നമ്മൾ എണ്ണയ്ക്കകത്ത് വറുത്തതല്ല. അടുപ്പിലിട്ട് ചുട്ട മുളകും അടുപ്പിലിട്ട് ചുട്ടെടുത്ത ഉള്ളി കേട്ടോ. ഉള്ളിയും അടുപ്പിലിട്ട് ചുട്ടെടുത്ത കണ്ടോ എല്ലാമാണേ.
ഉണ്ടോ, മുളക് ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല എന്താ ടേസ്റ്റ്, ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ. ഉപ്പും പുളിയും എരിയും എല്ലാം ഒത്തിരിക്കുന്നു. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് പച്ചവെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അന്നേരമാണ് ഒന്നുകൂടെ ടേസ്റ്റ് കൂടുന്നത്. ഇനി ചോറുണ്ണാം. ഇനി ഞാൻ ചോറുണ്ണാൻ പോവാ കേട്ടാ. എല്ലാവർക്കും ചോറ് കൊടുത്തു. മൂന്നരയായി സമയം, മൂന്നരയായി കേട്ടോ. ഞാൻ കാണിക്കാം. കണ്ട, മൂന്നര മണി. കറിയൊക്കെ മെഴുക്ക് പുരട്ടി, മുള തേങ്ങ ചുട്ടരച്ച മുളക് ചമ്മന്തി, തേങ്ങാ ചമ്മന്തി, തക്കാളി രസം, മീൻ വറുത്തത്, എല്ലാ കറികളും ഉണ്ട്. എങ്കിലും ഞാനിതൊന്നും എടുക്കുന്നില്ല. ചമ്മന്തി മാത്രം കൂട്ടിയാണ് ഞാൻ ചോറുണ്ണാൻ പോകുന്നത്. ഏത് ചമ്മന്തി കൂട്ടുമെന്നുള്ള കൺഫ്യൂഷനായില്ലേ? ആദ്യം ഞാൻ ഈ തേങ്ങാ ചമ്മന്തി അരച്ചത് കൂട്ടി കഴിക്കട്ടെ. പകുതി ചോറ് അങ്ങനെ ഉണ്ണാം. എന്താ ശരിക്കും നല്ല ടേസ്റ്റാട്ടോ. മുളകൊക്കെ ചുട്ടരച്ച് തിന്നപ്പോഴേ നല്ല ടേസ്റ്റാണ്. ഇതേ പകുതി ചോറ് ഞാൻ തേങ്ങ അരച്ച ചമ്മന്തി കൂട്ടി കഴിച്ചു. ഇനി ഞാൻ പകുതി ചോറ് ഈ മുളക് ചമ്മന്തി കൂട്ടി കഴിക്കാൻ പോവാം. ശരിക്കും എന്താ രുചി! ഇത്രയും കറികളുണ്ടെങ്കിലും ഇതിനോടൊന്നും വരത്തില്ല. എനിക്കിതൊക്കെ ഇഷ്ടം കേട്ടോ. എനിക്ക് ഒത്തിരി കറിയൊന്നും ഇഷ്ടമില്ല. ഇങ്ങനെയൊക്കെയുള്ള കറികളാണ് എനിക്ക് പൊതുവേ ഇഷ്ടം. ശരിക്കും ഇങ്ങനെയൊക്കെയുള്ള ചമ്മന്തികൾ കാണുമ്പോഴുണ്ടല്ലോ നമുക്ക് കൊതി വന്നു പോകും ഇല്ലേ? ഇറച്ചിയും മീനും ഒക്കെ കൂട്ടി കഴിക്കുന്നതിലും ടേസ്റ്റാണ്. വല്ലപ്പോഴും അല്ലേ ഉള്ളൂ. സ്കൂളിലൊക്കെ ഒത്തിരിയും കൊണ്ടുപോയിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. പുതിയതായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോകൾ അപ്പോൾ അപ്പോളായി നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിൽ എത്തുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.